ബിസിനസ് തുടങ്ങാനുള്ള ആഗ്രഹമുണ്ട് നിങ്ങൾക്ക്, പക്ഷെ നിങ്ങൾക്ക് അറിയത്തില്ല ഏതിന്റെ ബിസിനസ്സാണ് നിങ്ങൾക്ക് തുടങ്ങണ്ടെങ്കിൽ. അപ്പൊ തുണികളുടെ ബിസിനസ് ഏറ്റവും കുറഞ്ഞൊരു ഇൻവെസ്റ്റ്മെന്റ് വെച്ച് നിങ്ങൾക്ക് തുണികളുടെ ബിസിനസ് തുടങ്ങാൻ പറ്റും. തുണികളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അയ്യായിരം അല്ലെങ്കിൽ ടെൻ തൗസൻഡ് റുപ്പീസ് വെച്ച് അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വീട്ടിൽ ഇരുന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി ഷോപ്പ് ഉണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് നല്ലൊരു മിനിമം ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങളുടെ തുണികളുടെ മാത്രമായിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ തുണികളിലും ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജീൻസ് ഉണ്ട്, സാരീസ് ഉണ്ട്, churidar material ഉണ്ട്, കുർത്തീസ് ഉണ്ട്, അതേപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒരു പുതിയ സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഒരേ ഒരു പ്രോഡക്റ്റ് എന്താ, സാരീസിൽ പോവാണെങ്കിൽ സാരീസ് വെച്ചിട്ട് അല്ലെങ്കിൽ churidar material പോവാണെങ്കിൽ churidar material വെച്ചിട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഞാൻ ഏറ്റവും ഇപ്പൊ നമ്മൾ സൂറത്തിലേക്ക് ഫോൺ ചെയ്താൽ ഫോൺ ചെയ്താൽ എന്താ പറയുന്നത്, മിനിമം ഒരു പതിനയ്യായിരം രൂപയ്ക്ക് മേടിക്കേണ്ടി വരുന്നത്, ഇരുപതിനായിരം രൂപയ്ക്ക് മേടിക്കേണ്ടി വരുന്നത്, അത്രയും ഒരു വലിയ പാർസൽ പോകും തന്നെ. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ അയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ നമ്മൾ ഐഡിയാസ് തരുന്നുണ്ട്. നമ്മുടെ അടുത്തുനിന്ന് ഒത്തിരി പാർസൽ ഇതേ ഇതേപോലെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലെ പാർസൽ നമ്മുടെ അടുത്തുനിന്ന് പാക്ക് ചെയ്തിട്ട് നമ്മുടെ അടുത്തുനിന്ന് പലയിടത്തും നമ്മുടെ അടുത്ത് പോകുന്നുണ്ട്. വീട്ടിൽ ഇരുന്ന് ആ നമ്മുടെ അമ്മമാര് ചേച്ചിമാര് ബിസിനസ് ചെയ്യുന്ന അതുവരെയൊക്കെ നമ്മൾ സഹായം ചെയ്യുന്നത്. ഒത്തിരി പാർസൽ പോകാനും ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ആ സൈഡിൽ ഒത്തിരി പാർസൽ നമ്മുടെ പോകാനിരിക്കുന്ന പാക്ക് ചെയ്ത് ഇപ്പം ഇരിക്കുന്നേ ഉള്ളൂ. പാക്ക് ചെയ്തിട്ട് നമ്മളെ അഡ്രസ്സ് എല്ലാം ഒട്ടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പാർസൽ അയച്ചു തരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസിന്റെ വീഡിയോ. ഇതേപോലത്തെ നിങ്ങൾക്ക് മെറ്റീരിയൽ നമ്മുടെ അടുത്ത് കിട്ടുന്നത് വെറും നൂറ്റി ഇരുപത് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് ചുരിദാർ മെറ്റീരിയലിന്റെ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ബിസിനസ് ചെയ്യണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ട്, മീഷോ, അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്, അതേപോലത്തെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് വെച്ചിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന ഇതുപോലത്തെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും സെറ്റ് വൈസാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കാൻ സെറ്റ് വൈസിൽ എത്ര സെറ്റാണ് വരുന്നത്? നാല് പീസിന്റെ സെറ്റ്, നാലും പല കളറിലാണ് വരുന്നത്, സെയിം ഡിസൈൻസിലാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് churidar material എന്ന് പറഞ്ഞാൽ അൺസ്റ്റിച്ചാണ് വരുന്നത്. അപ്പൊ അൺസ്റ്റിച്ചിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ചുരിദാറുണ്ട്, ഷോൾ ഉണ്ട്, ബോട്ടം ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന് മേലെ. അതേപോലെ തന്നെ കുറച്ചുകൂടി പ്രീമിയം കളക്ഷൻസ് ജോർജറ്റിൽ നിങ്ങൾക്ക് പോയാൽ ജോർജറ്റിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നാല് കളറിന്റെ സെറ്റാണ് വരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്റെ വർക്ക് പ്ലസ് ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നുണ്ട്. കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളർ നിങ്ങൾ നോക്കാൻ പറ്റും, ലൈറ്റ് കളർ ചാർട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്ന, ലൈറ്റ് കളർ, ഡാർക്ക് കളർ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്ന. പുതിയൊരു വെറൈറ്റി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ചുരിദാറിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ബുട്ടിക്കിൽ മേടിക്കാൻ പോയാൽ തന്നെ നിങ്ങൾക്കൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നിങ്ങൾക്ക് മേടിക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ വെറും നിങ്ങൾക്ക് നൂറ്റി ഇരുപത് രൂപ തൊട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കണം, കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അഡ്രസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തരുന്നുണ്ട്. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരെ ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയ്ക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.